D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ അഞ്ച് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് കൂടുതൽ കണ്ടുവരുന്നത് ജെ എൻ വൺ വകഭേദമാണ്. ഉപവകഭേദങ്ങളായ N B one eight one, L F seven എന്നിവ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് സാഹചര്യം വിലയിരുത്താൻ സാങ്കേതിക സമിതി യോഗം ചേർന്നു. ഓക്സിജൻ, ഐസൊലേഷൻ കിടക്കകൾ, വെന്റിലേറ്ററുകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കുവാൻ സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകി. രാജ്യത്ത് നിലവിൽ നാലായിരത്തി മുന്നൂറ്റി രണ്ട് കോവിഡ് ബാധിതർ ചികിത്സയിലുണ്ട്. കഴിഞ്ഞ ഒരു ദിവസത്തിനിടെ എണ്ണൂറ്റി അറുപത്തിനാല് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രോഗബാധിതർ, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ. അതിനു പിന്നാലെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഡൽഹി എന്നിവിടങ്ങളിലാണ് രോഗബാധ കൂടുതലുള്ളത്. ഇതിനിടെ രാജ്യത്ത് ഇതുവരെ കോവിഡ് മൂലമുള്ള മരണസംഖ്യ മുപ്പത്തിയേഴായി. ആരോഗ്യവകുപ്പ് സാധ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ പൊതുജനങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കണമെന്ന നിർദ്ദേശമൊക്കെ എത്തിയിരുന്നു. ഇത് സൗജന്യമായി പുതുക്കുന്നതിന് നിരവധി തവണ സമയവും നീട്ടി നൽകിയിരുന്നു. ആധാറുകൾ പുതുക്കാത്തത് മൂലം നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ തടസ്സപ്പെട്ടേക്കാം. കാരണം കേന്ദ്ര സംസ്ഥാനങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങളും കുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പുകളും മറ്റും ആധാർ അധിഷ്ഠിതമാണ്. മാത്രമല്ല, ആയുഷ്മാൻ ഭാരത് പോലുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് ഒരു ആധാർ അധിഷ്ഠിത ഒ ടി പി ഒക്കെ വരും. എന്നാൽ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലം ഇത്തരത്തിൽ ഒ ടി പി ലഭിക്കില്ല. മാത്രമല്ല, റേഷൻ മസ്റ്ററിംഗ്, പെൻഷൻ മസ്റ്ററിംഗ് തുടങ്ങി മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയാക്കുന്നതിനും ആധാർ ഒരു അനിവാര്യ ഘടകമാണ്. അതിനാൽ ആധാർ പുതുക്കാത്തത് മൂലം നിരവധി പേർക്ക് മസ്റ്ററിംഗ് മുടങ്ങിയിരുന്നു. അതിനാൽ പത്ത് വർഷം കഴിഞ്ഞ ആധാറുകൾ പുതുക്കാത്തവർ അത് പുതുക്കുവാൻ ശ്രദ്ധിക്കുക. സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിന് ജൂൺ പതിനാലാം തീയതി വരെയാണ് സമയം. My Aadhaar dot U I D A I dot G O V dot in എന്ന പോർട്ടൽ വഴി സ്വന്തമായി സൗജന്യമായി ആധാർ പുതുക്കാവുന്നതാണ്. കുട്ടികളുടെ സ്കോളർഷിപ്പൊക്കെ മുടക്കമില്ലാതെ ലഭിക്കുന്നതിന് അവരുടെ ആധാറും പുതുക്കുവാനും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം ഇന്നലത്തെയോടെ പൂർത്തിയായിരിക്കുകയാണ്. അതോടൊപ്പം ജൂൺ മാസത്തെ റേഷനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരിയാണ് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ജൂൺ മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിലെ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിനവും ജൂണിലെ വിതരണം ആരംഭിക്കുന്ന ദിനവും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ ബക്രീദ് ദിനാവധിക്കനുസരിച്ച് റേഷൻ കടയുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഇതിൽ വ്യത്യാസം വരുന്നതാണ്.
അടുത്ത അറിയിപ്പ് PM കിസാൻ നിധി ഗുണഭോക്താക്കളും പദ്ധതിയിൽ ഉൾപ്പെടാത്ത കർഷകരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിലവിൽ പി എം കിസാന്റെ രണ്ടായിരം രൂപയുടെ വിതരണ കാലയളവ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ജൂൺ മാസത്തോടെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന അറിയിപ്പുകളാണ് എത്തുന്നത്. എന്നാൽ ഇതോടൊപ്പം PM കിസാൻ ഗുണഭോക്താക്കളും മറ്റ് കർഷകരും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കർഷകർക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങളും മറ്റ് സബ്സിഡികളുമൊക്കെ കൃത്യമായി ലഭിക്കുന്നതിന് ഒരു കർഷക I D എടുക്കണം. അതായത് PM കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെ കാർഷിക ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ കേന്ദ്ര ഡിജിറ്റൽ കാർഷിക വിവര സങ്കേതത്തിൽ, അതായത് അഗ്രിസ്റ്റാക്കിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പ് വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിനായുള്ള സമയം ജൂലൈ മുപ്പത്തിയൊന്ന് വരെ കേന്ദ്ര സർക്കാർ നീട്ടിയിരിക്കുകയാണ്. ഇടനിലക്കാരില്ലാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദ്ധതി സാധാരണക്കാരായ കർഷകർക്ക് വലിയ ആശ്വാസമാണ്. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർണ്ണമാകുന്നതോടെ കർഷകർക്കുള്ള സബ്സിഡി അടക്കം എല്ലാ ആനുകൂല്യങ്ങളും നേരിട്ട് അക്കൗണ്ടിലെത്തും. ആധാർ കാർഡ്, കരമടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയുമായി കൃഷിഭവനിലെത്തിയാൽ സൗജന്യമായി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. രജിസ്റ്റർ ചെയ്തവർക്ക് ദേശീയ തലത്തിൽ ഉപയോഗിക്കാവുന്ന തിരിച്ചറിയൽ കാർഡും ലഭിക്കും. എല്ലാ കർഷകരും ഇത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.